Hello friends, welcome back to Gayami Leisure Time. നമ്മളിന്ന് മറന്നുപോയ ഒരു പഴയകാല തോരനാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. മുരിങ്ങയ്ക്ക ഉപയോഗിച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരൻ. പണ്ട് ഇതെനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു തോരനായിരുന്നു കേട്ടോ. പിന്നീട് ഞാനിത് വെക്കുന്ന കാര്യമേ അങ്ങ് മറന്നുപോയി. ഇപ്പോൾ കുറച്ച് നമുക്ക് നല്ല നാടൻ മുരിങ്ങയ്ക്ക കിട്ടിയപ്പോൾ കുറേ ദിവസമായിട്ട് ഫ്രിഡ്ജിലിരിക്കുകയാണ്, എന്തുണ്ടാക്കുമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ഈ ഒരു തോരൻ്റെ കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ കൂട്ടുകാരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങളിൽ എല്ലാവർക്കും ചിലപ്പോൾ അറിയാമായിരിക്കും, എങ്കിലും ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലൊന്ന് ട്രൈ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങയ്ക്ക നല്ല പച്ച മുരിങ്ങയ്ക്ക ഇട്ടിട്ടുണ്ട്. നാടൻ മുരിങ്ങയ്ക്കയാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. അത് നമ്മൾ കൈകൊണ്ട് ഇങ്ങനൊന്ന് ഒന്ന് തിരിക്കുക. അതിന് ശേഷം നമ്മൾ ഇതേപോലെ ഒന്ന് പൊട്ടിച്ചിട്ട് ഇതേപോലെ അരികു കൂർത്തുള്ള സ്പൂൺ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ നടുവിൽ കൂടെ അതിൻ്റെ മാംസള ഭാഗമെല്ലാം ഇതേപോലെ ഇങ്ങനെ എടുക്കാം കേട്ടോ. ഇതേപോലെ പിന്നീട് നമുക്കൊന്നും അതിൻ്റെ അല്ല ബാക്കിയെല്ലാം വേസ്റ്റായിരിക്കും. അങ്ങനെ മാംസള ഭാഗമെല്ലാം കിട്ടി. ഞാനൊരു ആറ് മുരിങ്ങയ്ക്ക് ഇതേപോലെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്കൊരു അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയാണെങ്കിൽ നമുക്കൊരു പത്ത് ഇരുപതെണ്ണം ഇട്ട് കൊടുക്കാം. സവാളയാണെങ്കിൽ നമുക്കതിലേക്ക് ഒരു വലിയ സവാള നീളത്തിൽ അരിഞ്ഞു കൊടുക്കാം. ഞാനിപ്പോൾ രണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് ചെറിയുള്ളിയും ഒരു സവാളയും കൂടെ ഞാൻ അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ രണ്ട് തണ്ട് കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റുക. ഈ ഉള്ളിയൊക്കെ ഒന്ന് വാടി വരണം. അതുവരെ നമുക്കിതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു നാടൻ തോരനാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ഈ ഒരു തോരൻ ഉണ്ടാക്കുന്നതൊക്കെ അങ്ങ് മറന്നുപോയി. പണ്ടൊക്കെ വീടുകളിൽ അമ്മമാരൊക്കെ ഇങ്ങനെ തോരൻ വെച്ച് തരുമായിരുന്നു. നല്ല ടേസ്റ്റാണ് ഈ ഒരു തോരൻ കഴിക്കാനായിട്ട്. അപ്പോൾ ഇനി ഞാനിതിലേക്ക് ഒരു പച്ചമുളകും കൂടെ അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനൊരു കുറച്ച് ക്വാണ്ടിറ്റി എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് ഒരു പച്ചമുളകേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നമ്മളിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് വീണ്ടും ഒന്ന് വഴറ്റുക. ഈ ഒരു തോരൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, എന്നാലും നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ടിങ്ങനെ ഇതേപോലെ ഇളക്കി ഇതിൻ്റെ നടുഭാഗം ഞാൻ ഇതേപോലെ ഒന്ന് സ്ഥലം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അവിടേക്ക് ഈ മുരിങ്ങയ്ക്കായുടെ മാംസള ഭാഗം ഇതേപോലെ ഇട്ട് കൊടുക്കുക. അതിൻ്റെ വലിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാവേ. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു കപ്പ് നാളികേരം ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പം നമ്മളിതിൽ ഉപ്പ് ചേർത്തിട്ടില്ല, ഇനിയാണ് നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഞാനൊരു അര ടീസ്പൂൺ ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിതേപോലെ ഒന്ന് തല്ലിപ്പൊത്തി അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചൊന്ന് ആവി കൊണ്ടാൽ മതി. നമ്മുടെ തോരൻ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്. അപ്പോൾ ഉപ്പും മഞ്ഞളും ഒക്കെ എല്ലായിടും ഒന്ന് പിടിക്കാനായിട്ട് ഇതേപോലെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് തല്ലിപ്പൊത്തി വെക്കാം കേട്ടോ. തല്ലിപ്പൊത്തിയിട്ട് നമുക്ക് അടച്ച് വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ആവി കൊള്ളട്ടെ. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കൊന്നുകൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ അടച്ച് വെക്കുകയാണേ.
ഇപ്പോഴൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. തോരനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് ചിക്കി ഇട്ട് കൊടുക്കുക. നമുക്ക് വേണമെങ്കിൽ ഇതിൽ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ മുരിങ്ങയിലേക്കകത്ത് മുട്ടയിലൊക്കെ വെച്ചിട്ടുണ്ടാക്കുമല്ലോ, അതേപോലെ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ലതാണ്. അപ്പോൾ വെജിറ്റേറിയൻസ് ഒക്കെ ആണെങ്കിൽ ഇങ്ങനെ തന്നെ കഴിച്ചാൽ മതി. ഞാനിപ്പോൾ മുട്ടയൊന്നും ചേർക്കുന്നില്ല, പക്ഷേ മുട്ട ചേർത്താലും നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടെ ഒന്ന് ചിക്കി ഇട്ട് കൊടുക്കുകയാണേ. കണ്ടോ, നല്ല സ്വാദിഷ്ടമായ തോരൻ റെഡിയാണ്. വേണമെങ്കിൽ നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയൊക്കെ വേണമെങ്കിൽ ചെയ്യാം, പക്ഷെ ഞാനൊന്നും ചെയ്യുന്നില്ല. കണ്ടോ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ തോരനാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.